നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആദ്യ വിദ്യാലയമാണ് അങ്കണവാടികൾ. ചിരിയും പഠനവും ഇടകലരുന്ന ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം എന്നിവയുടെ വിത്തുകൾ പാകുന്ന അങ്കണവാടികളെ സമ്പൂർണ്ണ ഊർജ്ജ കാര്യക്ഷമതയുള്ളവയായി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് അംഗൻജ്യോതി. സംസ്ഥാന ഊർജ്ജ വകുപ്പിന്റെ കീഴിലുള്ള എനർജി മാനേജ്മെന്റ് സെന്ററാണ് ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
അപ്പം അംഗനവാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കർഷക തൊഴിലാളികളും പാവപ്പെട്ടവരുടെ മക്കളുമാണ് ഇവിടെ വരുന്നത്. ആ കുട്ടികൾക്ക് എന്ത് സഹായം നമ്മുടെ വകുപ്പിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് അംഗനജ്യോതി എന്നുള്ള പരിപാടി തയ്യാറാക്കിയത്. അപ്പം ഗ്യാസിൻ്റെ ചെലവ് കമ്മിയാക്കുന്ന പോലെ ആ ഗ്യാസിലുണ്ടാകുന്ന പൊല്യൂഷൻ്റെ ദോഷങ്ങളും ഒക്കെ കുട്ടികൾക്ക് വരാതിരിക്കാനാണ് നമ്മൾ ഇലക്ട്രിസിറ്റിയിലെ ഇൻഡക്ഷൻ കുക്കറും ഇത് എടുപ്പ് കൊടുത്തത്. അതിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അംഗനവാടിയിൽ ചിറ്റൂർ നിയോജകമണ്ഡലത്തിലും കൊടുത്തിട്ടുണ്ട്. കേരള വ്യാപകമായി കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതിൻ്റെ കൂടെ സോളാറും സോളാർ വെക്കാൻ സാധ്യതയുള്ളതും സ്വന്തമായി ബിൽഡിംഗ് ഉള്ളതും അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിലൊക്കെ സോളാറും വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഗുണം അംഗനവാടിക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടും. അതിൽ ആ ചിലവ് കൊണ്ട് നമുക്ക് കുട്ടികൾക്ക് നല്ല പോഷകാഹാരവും നല്ല ഡ്രസ്സും അടക്കം വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ അതിൽ ലാഭം കിട്ടും. അതാണ് അതിൻ്റെ ഉദ്ദേശം.
അംഗൻജ്യോതി പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ സംസ്ഥാനത്തെ നാനൂറ്റി ഇരുപത്തിരണ്ട് അങ്കണവാടികളിൽ പാചകത്തിനുള്ള വിവിധ വൈദ്യുത ഉപകരണങ്ങൾ നൽകിക്കഴിഞ്ഞു. നെറ്റ് സീറോ ലക്ഷ്യത്തോടെ ഹരിത കേരള മിഷൻ തെരഞ്ഞെടുത്ത തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അങ്കണവാടികളിലും ഈ പദ്ധതി വൈകാതെ നടപ്പാക്കും. വിറകും ഗ്യാസും ഉപയോഗിച്ചുള്ള നിലവിലെ പാചകരീതി മാറ്റി വൈദ്യുത പാചകമാക്കുന്നതിലൂടെ കാർബൺ ന്യൂട്രൽ സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്കാണ് കേരളം മുന്നേറുന്നത്.
അംഗൻവാടികളിൽ എനർജി മാനേജ്മെൻറ്റ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള പാചകം പൂർണ്ണമായിട്ടും ഇലക്ട്രിക്കിലേക്ക് മാറ്റുകയുണ്ടായി. ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന എൽ പി ജി ഇന്ധനം, പാചകവാതകം കംപ്ലീറ്റായിട്ട് ഇലക്ട്രിക് ഇൻഡക്ഷൻ കുക്കറും രണ്ട് കിലോ വാട്ടിൻ്റെ ഇൻഡക്ഷൻ കുക്കറും അതിനനുബന്ധമായിട്ടുള്ള ആറ് തരം പാത്രങ്ങളും വച്ച് കേരളത്തിലുള്ള ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറോളം അംഗൻവാടികളെ ഇലക്ട്രിക് കുക്കിങ്ങിലേക്ക് നമ്മൾ മാറ്റുകയുണ്ടായി. അതുവഴി ഗണ്യമായ L P G save save ചെയ്യാനായിട്ട് സാധിച്ചു, ലാഭിക്കാൻ സാധിച്ചു. അതോടൊപ്പം കാർബൺ എമിഷൻസ് കുറയ്ക്കാനായിട്ട് സാധിച്ചു. ഏതാണ്ട് നൂറോളം അംഗൻവാടികളുടെ പുരപ്പുറത്ത് സൗരോർജ പാനൽ സ്ഥാപിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും അവയെ കാർബൺ ന്യൂട്രൽ പാചകത്തിലേക്ക് അല്ലെങ്കിൽ അംഗൻവാടിയിലേക്ക് മാറ്റുകയുണ്ടായി. ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പ്രോഗ്രാമായിരുന്നു ഇത്.
അനർട്ടിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് സ്വന്തമായി കെട്ടിടമുള്ള അങ്കണവാടികളിൽ രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയം സ്ഥാപിക്കുന്ന പദ്ധതി പാലക്കാട് ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലും നടപ്പിലാക്കി വരികയാണ്.
പെരുമാട്ടിയിൽ മുപ്പത്തിമൂന്ന് അംഗനവാടികളാണ് ഉള്ളത്. അതിൽ ഏകദേശം മിക്ക അങ്കനവാടികളിലും നമ്മൾ സോളാറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സോളാർ വെച്ച് കഴിഞ്ഞു. അതിൽ സോളാർ വന്നിട്ട് അനർട്ടിൻ്റെ ഒരു സ്കീമിലാണ് നമ്മൾ ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു അംഗൻ ജ്യോതി പറഞ്ഞിട്ട് ഇ എം സി അതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോളാർ വെച്ച ശേഷം നമ്മൾക്ക് ഇന്ന് എല്ലാ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മൾക്ക് റീഫണ്ടാണ് ചെയ്യാൻ കിട്ടുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം ഓരോ അംഗനവാടിക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അൻപത് അങ്കണവാടികളിലെ സൗരോർജ്ജവൽക്കരണം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ഇതിനായി ആകെ രണ്ട് കോടി പതിനാല് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.
നല്ല ഉപയോഗമാണ് നമ്മൾക്ക് എല്ലാം കൊണ്ടും. എ സി വെച്ചതുകൊണ്ടും നമ്മുടെ എല്ലാ പരിപാടിക്കും നമ്മൾ എന്ത് മീറ്റിങ്ങും ഇവിടെ നടത്തും. അതുകൊണ്ട് നമുക്ക് എന്നും കറണ്ട് ചാർജിൻ്റെ ഒരു ഇത് വരുന്നില്ല. നമ്മൾക്ക് ബെനിഫിറ്റും ഉണ്ട്, പൈസ മിച്ചം പിടിക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാ പാത്രങ്ങളും നമുക്ക് ആഹാരം പാകം ചെയ്യാനുള്ള ഇൻഡക്ഷൻ എല്ലാ എല്ലാ സൈ എല്ലാം കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി അൻപതോടെ പൂർണ്ണമായും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ് കേരളം. അംഗൻജ്യോതി പദ്ധതിയും അങ്കണവാടികളുടെ സൗരോർജ്ജവൽക്കരണവും ആ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പാണ്.